നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ടായിരിക്കും, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, ഭക്തര ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും, എല്ലാം നല്ലതാണ്, നിഷേധിക്കുകയല്ല. പക്ഷെ ഇതൊന്നും ചെയ്യുന്നതിന്, ശ്രദ്ധിച്ചോ, ഇതൊന്നും ചെയ്യുന്നതിന് ആത്മാവ് ഉണരണമെന്ന് നിർബന്ധമില്ല. ഒരു ശീലത്തിന്റെ ഭാഗമായിട്ട് ഇതെല്ലാം ചെയ്യാം. രാവിലെ കട്ടൻ കാപ്പി കുടിച്ചില്ലെങ്കിൽ ഒരു അസ്വസ്ഥത, പത്രം വായിച്ചില്ലേ ഒരു അസ്വസ്ഥത എന്ന് പറഞ്ഞ പോലെ പള്ളിയിൽ പോയില്ലെങ്കിൽ ഒരു അസ്വസ്ഥത. ഒരു ശീലത്തിന്റെ ഭാഗമായിട്ട് ഇത് വരാം. ഇത് ആത്മാവ് ഉണർന്നതിന്റെ ഭാഗമാവണമെന്നൊരു നിർബന്ധമില്ല. ഭക്തരെന്ന് എണ്ണപ്പെട്ടിരിക്കുന്നവരിൽ നല്ല ശതമാനം ആളുകളുടെയും, ക്ഷമിക്കുക, ആത്മാവ് ഉണർന്നിട്ടില്ല. ആത്മാവ് ഉണർന്നിട്ടില്ല. നമ്മളിതെല്ലാം ചെയ്യുന്നുണ്ട്. എന്താ, അപ്പനപ്പൂപ്പന്മാരായിട്ട് ഇതെല്ലാം ചെയ്തിരുന്നു, നമ്മൾ കത്തോലിക്കരാണ്, പള്ളി പോകണം, അത് പോകണം, ഞായറാഴ്ച, ഇത് ഒരു പരിധി വരെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നത് ഒരു പരിശീലനത്തിന്, ഒരു അനുശീലനത്തിന്റെ ഭാഗമായിട്ടാണ്. ഫോർമേഷൻ. ഒരാള് പരിശീലനത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതും ആത്മാവിൽ നിന്ന് ചെയ്യുന്നതും രണ്ട് ഇഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ പള്ളിയിൽ പോകുന്നതും പരിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുന്നതും ഒക്കെ ആത്മാവിൽ നിന്ന് ആത്മാവ് ഉണർന്നതിന്റെ ഭാഗമായിട്ടാണെങ്കിൽ that is a totally different experience. അത് വ്യത്യസ്തമായൊരു അനുഭവമാണ്, വ്യത്യസ്തമായൊരു അനുഭവം. ആത്മാവ് ഉണരണം. ആത്മാവ് ചത്ത് കിടക്കാണ്. ആത്മാവ് ഉണരണം. Quicken my spirit, quicken, ഉണർത്തണം. കർത്താവ് എന്നെ ഒന്ന് ഉണർത്തിത്താ. അപ്പൊ അതുകൊണ്ടല്ലോ, അത് മനുഷ്യൻ എത്ര കുലുക്കി വിളിച്ചാലും, എത്ര കൺവെൻഷൻ പന്തലുകളിൽ എത്ര വാട്സ് സൗണ്ടിൽ നമ്മൾ സംസാരിച്ചാലും മനുഷ്യന്റെ ആത്മാവ് ഉണർത്താൻ ഒരു മനുഷ്യന്റെയും ശക്തിക്ക് കഴിവില്ല. അത് പരിശുദ്ധാത്മാവ് ഉണർത്തിത്തരണം ആത്മാവ്. അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം എന്താ അറിയോ? പ്രാർത്ഥിക്കണം, കർത്താവേ എൻ്റെ ആത്മാവിനെ ഒന്ന്, ദൈവമേ അങ്ങയുടെ കാര്യങ്ങൾ കേൾക്കുമ്പോ, ഈ നിലനിൽക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ, സ്വർഗീയ കാര്യങ്ങൾ കേൾക്കുമ്പോ, ദൈവമേ ആത്മീയ കാര്യങ്ങൾ കേൾക്കുമ്പോ തുള്ളിച്ചാടാൻ ദൈവമേ എൻ്റെ ആത്മാവിനെ ഒന്ന് ഉണർത്തിത്തരണമേ. മനസ്സിലായോ? കൺവെൻഷൻ പന്തലുകൾക്ക് സംഭവിച്ച ഒരു അപകടം എന്തെന്നറിയാമോ? അത് ഒരു പരിധി വരെ ജഡത്തെ കൊഴുപ്പിച്ചു, ആത്മാവിനെ മൈൻഡ് ചെയ്തില്ല. ഞങ്ങളുടെ കുറ്റമാണ്, വേറെ ആരുടെയും കുറ്റം പറയില്ല, ഞങ്ങളുടെ കുറ്റമാണ്. കേൾവിക്കിമ്പമുള്ള പ്രഭാഷണങ്ങൾ നടന്നു, ആളുകൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ സംസാരിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആത്മീയ കാര്യങ്ങൾ കേൾക്കാനുള്ള ജനത്തിന്റെ ദാഹം അടഞ്ഞുപോയി. മനസ്സിലാവുന്നോ? ആത്മീയ കാര്യം, ആത്മാവിന്റെ നിലനിൽക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ പണ്ട് ചായക്കടകളിൽ പോലും ദൈവശാസ്ത്രം സംസാരിച്ചുകൊണ്ടിരുന്നൊരു തലമുറ ഈ മലയാള നാട്ടിലുണ്ടായിരുന്നു എന്ന് നിങ്ങൾ മറന്നു പോകരുത്. മനസ്സിലായ? ചായക്കടകളിൽ പോലും, ഞാൻ ഒരു ഇടവകയിൽ വികാരിച്ചനായിട്ടിരുന്ന സമയത്ത് ഞാൻ ഒരു ഇടവക വീട്ടിൽ ചെന്നപ്പോ ഒരമ്മച്ചി എനിക്ക് ഒരു പുസ്തകം എടുത്ത് തന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് എഴുതിയതാ, വായിക്കണമെന്ന്. ഈ അമ്മച്ചിയുടെ ഭർത്താവ് ഒരു സാധാരണ മനുഷ്യൻ, ഒരു കർഷകൻ, പണ്ഡിതനൊന്നുമല്ല. അപ്പൊ പുസ്തകത്തിന്റെ ടൈറ്റിൽ, ഈ ടൈറ്റിൽ പേജൊക്കെ കീറിയിട്ടുണ്ട്. ടൈറ്റിൽ ഞാൻ വായിച്ചു. ടൈറ്റിൽ ഇതാണ്, മറിയം നിത്യകന്യകയോ ക്വസ്റ്റ്യൻ മാർക്ക്. ഞാൻ പറഞ്ഞത് ആരെഴുതിയതാ? ഞാൻ വിചാരിച്ചു വല്ല സെമിനാരി പ്രൊഫസേഴ്സോ വല്ല ദൈവശാസ്ത്രജ്ഞന്മാരോ പണ്ഡിതന്മാരോ എഴുതിയോ. കാരണം മറിയത്തിന്റെ നിത്യകന്യകാത്വം ദൈവശാസ്ത്ര വിഷയമാണ്, സാധാരണ മനുഷ്യർ കൈകാര്യം ചെയ്യുന്ന വിഷയമല്ലത്. മനസ്സിലായോ? തിയോളജിയാണ്.
മറിയം നിത്യകന്യകയോ കാര്യകാരണ സഹിതം അക്കമിട്ട് 1 2 3 4 5 പാരഗ്രാഫുകളിലായിട്ട് ഇങ്ങനെ എഴുതി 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 ഒരു സാധാരണ കർഷകൻ ഈ ദൈവശാസ്ത്ര വിഷയം ചർച്ച ചെയ്തിരിക്കുന്നു. മനസ്സിലായോ? ഇതായിരുന്നു നമുക്കിവിടെ മുമ്പേ കടന്നുപോയ ഒരു തലമുറയുടെ പരിച്ഛേദം. ഇതായിരുന്നു ഒരു തലമുറ. അതായത് അവർക്ക് ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുന്നത് ഇഷ്ടമായിരുന്നു. നമ്മുടെ സമ്മേളന സ്ഥലങ്ങളിൽ നിന്നും, നമ്മുടെ സംസാരവേദികളിൽ നിന്നും, നമ്മുടെ അന്തിച്ചർച്ചകളിൽ നിന്നും, നമ്മുടെ ഡൈനിങ് ടേബിളുകളിലെ സംസാരത്തിൽ നിന്നും, നമ്മുടെ കൂട്ടായ്മകളിലെ വർത്തമാനത്തിൽ നിന്നും എന്ത് ചെയ്തു? ആത്മീയ ഉപദേശങ്ങൾ അന്യം നിന്ന് പോയപ്പോൾ സംഭവിച്ചെന്താണ്? ലോകം ഇങ്ങനെ ഒരു പ്രളയജലം കുത്തിയൊഴുകി കയറി വരുന്നത് പോലെ നമ്മുടെ വീടുകൾക്കകത്തേക്ക് കയറി വരാൻ തുടങ്ങി. ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുന്നത് പുതിയ തലമുറയ്ക്ക് ഇഷ്ടമല്ലാതായി മാറി. കാറ്റക്കിസം ക്ലാസുകൾക്കും പള്ളിയിലെ സുവിശേഷ പ്രസംഗങ്ങൾക്കും അപ്പുറത്തേക്ക് ദൈവശാസ്ത്ര ചർച്ചകൾ ഇല്ലാതാകുന്നിടത്തൊരു സഭയുടെ ഗൗരവവും അന്തസ്സും നിലവാരവും തണുപോവും. അതിന് അന്തസ്സും നിലവാരവും കെട്ടിടങ്ങൾ ഉയരുന്നതല്ല, സ്ഥാപനങ്ങൾ ഉയരുന്നതല്ല ഒരു സഭയുടെ വളർച്ച. ഒരു സഭയുടെ വളർച്ച ആ ജനത്തിന്റെ വിശ്വാസം വളരുന്നതാണ്, ആ ജനത്തിന്റെ ആഴം വളരുന്നതാണ്. അതിന് വേറെ വഴിയില്ല. എന്ത് ചെയ്യുന്നറിയോ? അതിനെന്ത് ചെയ്യുക? അതിന് പ്രബോധനം വേണം. ജ്ഞാനവും പ്രബോധനവും ഇല്ലെങ്കിൽ ജനം നശിക്കും എന്ന് വചനമുണ്ട്. ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിച്ച് തള്ളുന്നവന്റെ നില ശോചനീയമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? ഇതൊക്കെ അറിയാൻ താല്പര്യം വരണമെങ്കിൽ ഇപ്പൊ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം വെളിപാടിന്റെ ഹൃദയം തുറക്കപ്പെടാത്തവന് ഇത് വായിച്ചാൽ ഉറങ്ങാൻ അത് മതി. 2 മിനിറ്റ് വായിച്ചാൽ മതി. ഈ വെളിപാടിന്റെ ഹൃദയം ഇല്ലെങ്കിൽ ഇതെല്ലാം വായിക്കുമ്പോൾ ഉറക്കം വരും. അപ്പൊ അത് തുറക്കപ്പെടണം. അപ്പൊ ഇത് പ്രാർത്ഥിക്കണം. അപ്പൊ 110 മറക്കരുത്, ഈ സങ്കീർത്തനം മറന്നു പോകരുത്. എന്താണ്? ദൈവമേ, ക്വിക്കൻ my spirit, quicken, എൻ്റെ ഹൃദയത്തെ, എൻ്റെ ആത്മാവിനെ ഒന്ന് ഉണർത്തി തരണമേ. നിന്റെ വഴികളിലൂടെ നടക്കാൻ എൻ്റെ ആത്മാവിനെ അങ്ങൊന്ന് ഉണർത്തി തരണമേ.